രാമല്ലൂർ എസ്.എച്ച്.എൽ.പി.സ്കൂളിൻറെ ശതാബ്ദി ആഘോഷം നാളെ തുടങ്ങും. 3 ദിവസങ്ങളിലായാണ് പരിപാടികൾ ഒരുക്കിയിട്ടുള്ളത്. 1924 ഓഗസ്റ്റ് 3-നാണ് രാമല്ലൂർ സേക്രഡ് ഹാർട്ട് എൽ.പി. സ്കൂൾ സ്ഥാപിതമായത്. പ്രവർത്തനം 100 വർഷത്തിലെത്തുമ്പോൾ മികച്ച വിദ്യാലയം എന്ന ഖ്യാതി സ്വന്തമാണ്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം സ്കൂൾ മെച്ചപ്പെട്ട നിലയിലാണ്. വിപുലമായ ശതാബ്ദി ആഘോഷമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞായർ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലാണ് പരിപാടികൾ. ഞായറാഴ്ച വൈകുന്നേരം 4-ന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടക്കും. മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി ഉദ്ഘാടനം ചെയ്യും. ബുധനാഴ്ച രാവിലെ 10-ന് ചേരുന്ന ജൂബിലി സമാപന സമ്മേളനം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും.
24 ഓഗസ്റ്റ് 3-നാണ് സ്കൂള് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് ഏകദേശം 47 കുട്ടികളുമായിട്ട് തുടങ്ങിയ സ്കൂളിൽ നിന്ന് 500, 530-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളായി വളർന്നിരിക്കുകയാണ്. 4-ാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തപ്പെടുന്നു. അന്ന് പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. 100 പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. ഒപ്പം പൂർവ്വ അധ്യാപകരെയും നമ്മൾ ആദരിക്കുകയാണ്. അന്നത്തെ ദിവസം ഗുരുവന്ദനം എന്ന പരിപാടിയിലൂടെയാണ് ആ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കോതമംഗലം മുനിസിപ്പൽ ചെയർമാനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ കെ.കെ. ടോമി സാറാണ്.
വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee convener Sony Mathew, headmistress sister Anuja, old students association president Tomy Kudiyat എന്നിവർ പങ്കെടുത്തു.
ഫെബ്രുവരി 4-ാം തീയതി മുതൽ ആരംഭിക്കുന്ന പ്രോഗ്രാമുകളിൽ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെൻറ്റും രക്ഷിതാക്കളും ഇപ്പോഴുള്ള വിദ്യാർത്ഥികളും അണിചേർന്ന് 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
KCV news, Ramallur.